ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന ലൈക്കിനും സപ്പോർട്ടിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണുണ്ടായിരിക്കുന്നത്. ഫെബ്രുവരി 15-ന് പവന് 45,520 രൂപ താഴ്ന്ന വിലയായി റെക്കോർഡുകൾ ഭേദിച്ച് പവന് 54,520 രൂപയും ഗ്രാമിന് 6,515 രൂപ വരെ എത്തിയത്. വെറും 2 മാസം കൊണ്ട് പവന് 9,000 രൂപയുടെ വർധനവാണുണ്ടായത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കഴിഞ്ഞ 5 ദിവസം കൊണ്ട് 1,520 രൂപയുടെ ഇടിവാണുണ്ടായത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണുണ്ടായിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് 280 രൂപ കുറഞ്ഞ് 53,000 രൂപയും ഗ്രാമിന് 6,625 രൂപയുമാണ് ഇന്നത്തെ വില. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില കൃത്യമായി അറിയണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വില അപ്പോൾ തന്നെ നിങ്ങളെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.